അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഓരോ കൂടിക്കാഴ്ചയ്ക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എന്നാൽ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയിരുന്ന അലാസ്ക ഉച്ചകോടി കേവലം ഒരു നയതന്ത്ര കൂടിക്കാഴ്ച എന്നതിലുപരി അതൊരു ശക്തി പ്രകടനത്തിനുള്ള വേദിയായി മാറി. ഇരു നേതാക്കളുടെയും തന്ത്രപരമായ നീക്കങ്ങൾ ലോകം ശ്രദ്ധയോടെ നിരീക്ഷിച്ചു. ഉപരിപ്ലവമായി നോക്കുമ്പോൾ ഒരു ധാരണയുമില്ലാതെ പിരിഞ്ഞ കൂടിക്കാഴ്ചയുമായി ഇതിനെ വിലയിരുത്താമെങ്കിലും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ ഉച്ചകോടിയിൽ വ്യക്തമായ മേൽക്കൈ Putin നേടിയെന്ന് കാണാൻ കഴിയും. ഈ കൂടിക്കാഴ്ചയുടെ ഏറ്റവും വലിയ പ്രാധാന്യം അത് നടന്ന പശ്ചാത്തലമായിരുന്നു. യുക്രൈൻ പ്രതിസന്ധിയിൽ Russia അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് എന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ വാദങ്ങളെ പൊളിച്ചെടുക്കാൻ ഈ കൂടിക്കാഴ്ച Putin ധാരാളമായിരുന്നു. യുക്രൈനിൽ സംഘർഷം ആളിക്കത്തുമ്പോൾ നാറ്റോ രാജ്യങ്ങൾ യുക്രൈൻ ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകി Russia യെ പ്രതിരോധിക്കുന്ന സമയത്താണ് അമേരിക്കയുടെ പ്രസിഡന്റ് നേരിട്ട് Putin എ ചർച്ചയ്ക്ക് ക്ഷണിക്കുന്നത്. ഈ ക്ഷണം തന്നെ ഒരു നയതന്ത്ര വിജയമാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമ്പത്തിക സൈനിക ശക്തിയായ അമേരിക്ക Russia യെ ഒരു പ്രധാന ശക്തിയായി അംഗീകരിക്കുന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു അത്. യുക്രൈനെ ഉൾപ്പെടുത്താതെ Russia യുമായി മാത്രം ചർച്ച നടത്താനുള്ള ട്രംപിന്റെ തീരുമാനം യുക്രൈൻ വിഷയത്തിൽ പോലും തങ്ങൾക്ക് മേൽക്കൈയുണ്ടെന്ന് Russia യ്ക്ക് തെളിയിക്കാൻ അവസരം നൽകി. ഉച്ചകോടിക്ക് മുന്നോടിയായി നടന്ന സംഭവ വികാസങ്ങൾ Putin ന്റെ വിജയത്തിന് കൂടുതൽ കരുത്തു പകർന്നു. Trump ഉമായി കൂടിക്കാഴ്ച നടത്താൻ അമേരിക്കയിലെത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിക്ക് കടുത്ത അവഗണനയാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ മറുവശത്ത് Putin ന് ലഭിച്ചത് ഒരു ഭരണാധികാരിക്ക് ലഭിക്കേണ്ടതിലും വലിയ സ്വീകരണമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനമായ ദി ബീസ്റ്റിൽ Trump ഇനൊപ്പമുള്ള യാത്ര, റെഡ് കാർപ്പറ്റ്, അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ അകമ്പടി തുടങ്ങിയ ഔദ്യോഗിക ബഹുമതികൾ ലോകത്തെ അമ്പരപ്പിച്ചു. ഒരു വലിയ വെല്ലുവിളിക്കും വിവാദങ്ങൾക്കും ശേഷം നടന്ന കൂടിക്കാഴ്ചയായിട്ടും Trump Putin നൽകിയ ഈ ഊഷ്മളമായ സ്വീകരണം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ Russia യുടെ സ്ഥാനം ഇപ്പോഴും ഉയർന്നതാണെന്ന് തെളിയിക്കുന്ന ഒന്നായിരുന്നു.